മാറാതെ തന്നെ തീമഴ പെയ്തിറങ്ങുമ്പോഴും സ്വാതന്ത്ര്യം ഞങ്ങൾ നേടുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്ന പുതിയ വാർത്തകൾ ഗസ ബ്രിഗേഡിൽ പറയുന്നത് ഇസ്രായേൽ തോറ്റു തുന്നം മാറി ഓടാനുള്ള സമയം അതിക്രമങ്ങൾ അതിവിദൂരമല്ല. അവിടെ അവരുടെ സ്വാതന്ത്ര്യ സമരം എത്തിക്കൊണ്ട് അവർ പാലിക്കുക തന്നെ ചെയ്യുമെന്നാണ് പലസ്തീൻ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഈ ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് പിന്തുണ പറഞ്ഞുകൊണ്ട്, പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ കുറിപ്പിടുമ്പോൾ, അതിനുവേണ്ടി സംസാരിക്കുമ്പോൾ, അതിനുവേണ്ടി അവരുടെ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭീകരന്മാർ അതിനെതിരെ കൊഞ്ഞനം കുത്തുന്ന ചിത്രങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ പോലും എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മനുഷ്യത്വരഹിതമായ ഇത്തരം നടപടികൾക്ക് പിന്തുണ നൽകുന്ന സംഘപരിവാർ പ്രവർത്തകരുമാണ് കാണാൻ കഴിയുന്നത്. ഇതിലൂടെയൊക്കെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടും അതോടൊപ്പം രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ പിന്തുണക്കുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫിയെ ഈ പരിപാടിക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഔപചാരിക അധ്യക്ഷത വഹിക്കാൻ വേണ്ടി പാർട്ടിയുടെ കുറ്റ്യാടി മണ്ഡലം പ്രസിഡന്റ് നവാസ് കല്ലേരിയെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകരയെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വടകര മണ്ഡലം സെക്രട്ടറി ബഷീർ സാഹിബിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഇവിടെ സംബന്ധിക്കുന്ന കുറ്റ്യാടി മണ്ഡലം സെക്രട്ടറി അബ്ദുല്ലൈസ് മാസ്റ്റർ, നാദാപുരം മണ്ഡലം സെക്രട്ടറി JP Abubakar master, മറ്റു മണ്ഡലം ഭാരവാഹികളെ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മോത്സവന്മാരായ സഹോദരിമാരെയും സഹപ്രവർത്തകരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത പദവി ഏറ്റെടുക്കാൻ വേണ്ടി കുറ്റ്യാടി മണ്ഡലം പ്രസിഡന്റ് നവാസ് കല്ലേരിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി, ജയ് ഹിന്ദ്.
കർമ്മധീരരായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാരെ, SDPIയുടെ ഉപാധ്യക്ഷൻ ജലീൽ സഖാഫി, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച നാദാപുരം മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം തലായി, ഇവിടെ എത്തിയിരിക്കുന്ന വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, സെക്രട്ടറി ബഷീർ, നാദാപുരം മണ്ഡലം സെക്രട്ടറി JP Abubakar, Kuttiadi മണ്ഡലം സെക്രട്ടറി അബ്ലേസ് മാസ്റ്റർ, മറ്റ് നേതാക്കന്മാരെ, പ്രിയരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് സ്നേഹത്തിന്റെ ഇനിയല്ലെങ്കിൽ കാരുണ്യത്തിന്റെ കുറവ് പറ്റിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കേണ്ടതാണ്. നമുക്കറിയാം, ഗസ അത് ഓരോ മനുഷ്യന്റെയും പിടഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇനിയല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ പലരുമായി സംസാരിക്കുമ്പോൾ ഞാനിന്ന് പത്രം വായിച്ചിട്ടില്ല, കാരണം ഫ്രണ്ട് പേജ് നോക്കാൻ അതിനുള്ള ത്രാണി എനിക്കില്ല എന്നുള്ള ഒരർത്ഥത്തിലുള്ള പിക്ചറുകളാണ് പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഇനിയല്ലെങ്കിൽ സഹജീവി സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണം ഇവിടെ കാണിച്ചു കൊടുക്കാനാണ് നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നീണ്ട വർഷങ്ങള് ഒരുപക്ഷെ ഗസ നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂരതയെ കുറിച്ച് നമ്മൾ എണ്ണി നോക്കിയാൽ നമ്മുടെയൊക്കെ ആയുസിന്റെ പകുതിയിൽ കൂടുതൽ അവരാ ക്രൂരത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര വൈകിയാലും അത് ആരൊക്കെ തടഞ്ഞു വെച്ചാലും ഇവിടെ നീതിയും സ്വാതന്ത്ര്യവും അത് അവകാശപ്പെട്ടവന്റെ കൈകളിലേക്ക് എത്തുമെന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ന് ജീവിക്കുന്ന ഓരോ മനുഷ്യനും തെളിവാണ്. നമ്മുടെ ഇന്ത്യയെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത് ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ ഫലസ്തീൻ സ്വാതന്ത്ര്യമാകുന്ന ദിവസം വിദൂരമല്ലാത്ത രീതിയിൽ തിരിച്ചു വരുമെന്ന് നമുക്കുറപ്പാണ്. നമുക്കറിയാം, അതിനുള്ള പല തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബേജാറിന്റെയും ഭയപ്പാടിന്റെയും അല്ലെങ്കിൽ ക്രൂരതകൾ മറച്ചു വെക്കാൻ വെമ്പല് കൊള്ളുന്ന ഒരു ഫാസിസത്തിന്റെ പ്രതിരൂപമാണ്. ഇനിയല്ലെങ്കിൽ ഒരു സയണിസ്റ്റ്, ഇനിയല്ലെങ്കിൽ ഒരു ഭീകര താണ്ഡവമാടുന്ന ഒരു രാഷ്ട്രത്തിന്റെ പ്രതിരൂപമാണ് ഇസ്രായേൽ. ഇന്ന് പിറന്നു വീഴുന്ന ഫലസ്തീനിലെ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് ഫലസ്തീനിന്റെ ചരിത്രം എന്തായിരുന്നു എന്ന്, ഇനിയല്ലെങ്കിൽ ഗസയുടെ ചരിത്രം എന്തായിരുന്നു എന്ന് നെതന്യാഹു ഒന്നുകൂടി ഓർമ്മിക്കണം. നിങ്ങളുടെ ഉപദേശം തരുന്ന കിങ്കരന്മാരോട്, ഇനിയല്ലെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്ന
ഇവന്റ് മാനേജർ ടീമിനോട്, ഇനിയല്ലെങ്കിൽ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കയുടെ മൂത്താപ്പമാരോട് നിങ്ങളൊന്ന് ചോദിക്കാൻ തയ്യാറാവണം. ആരായിരുന്നു ഇവിടുത്തെ ഗസയിൽ ജീവിച്ചവരും ഇനിയല്ലെങ്കിൽ ഫലസ്തീന്റെ ചരിത്രവും അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദിസിന്റെ ചരിത്രവും എന്തായിരുന്നു എന്ന്. ഗസയെ ആക്രമിക്കുന്ന, ഇനിയല്ലെങ്കിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വെമ്പല് കൊള്ളുന്ന നെതന്യാഹു എന്ന് ഓർമ്മിക്കൽ നല്ലതാണ്. ഞാൻ നീട്ടുന്നില്ല. നമുക്കറിയാം, നമ്മളുടെ ഈ ഒരുമിച്ച് കൂടല്, നമ്മള് കേരളക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മള് നമ്മുടെ രാഷ്ട്രമല്ലെങ്കിലും ആര് ക്രൂരത ചെയ്യുന്നോ അവൻക്ക് വേണ്ടി ശബ്ദിക്കുന്ന, ഇനിയല്ലെങ്കിൽ അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന, നമ്മളുടെ നാവും നമ്മളുടെ കൈയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം ഇത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ഒരു സമരം ഇത് സൂചനയാണ്. നമുക്ക് തുടരേണ്ടതുണ്ട്. നമ്മൾക്ക് പലതും ഇവിടെ തുറന്ന് പറയേണ്ടതുണ്ട്. നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, നിങ്ങളുടെ ഓരോരുത്തരെയും ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇനിയല്ലെങ്കിൽ ഏതൊക്കെ സോഷ്യൽ മീഡിയകളുണ്ടോ, ഏതൊക്കെ മാധ്യമങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, നമ്മൾ ഫലസ്തീന് വേണ്ടി നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കും. അതിനൊരു കാരണമുണ്ട്. കാരണം സത്യവും ന്യായവും ഫലസ്തീനിന്റെ ഭാഗത്താണ്. ഇവിടുത്തെ അനീതിയും ക്രൂരതയും ഇനിയല്ലെങ്കിൽ അക്രമവും ഇസ്രായേൽ ഭാഗത്താണ്. ഞാൻ നീട്ടുന്നില്ല. ഇവിടെ അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫിയെ ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
മെസ്സേജ് അയക്കണം. ഇവര് വിട്ടു, മെസ്സേജ് അയക്കണം.